ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഗുരുമുഖത്തിൽ നിന്ന് അഭ്യസിക്കേണ്ട ഒരു കാര്യമാണ്. ഗുരു എന്ന് പറയുന്നത് അച്ഛനമ്മകൾ കാണുന്ന ദൈവമാണെന്ന് പറയാം. സ്വന്തം ബാപ്പയും ഉമ്മയുമാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയുമാണ് ഇവൻ്റെ കാണുന്ന അള്ളാഹു എന്ന നിർവചനം. അതിൽ നിന്ന് കോറിലേഷൻ മെത്തേഡാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സ്ഥാപനങ്ങളും പ്രവൃത്തി ഈശ്വര ധ്യാനങ്ങളും എല്ലാം. കേന്ദ്രബിന്ദു ഒന്ന്, അത് രണ്ടില്ല. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽപദമിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കിലിഹ നാരായണ നാമം. അതാണ് നരനാരായണ. അത് അള്ളാഹുവിൻ്റെ വേറൊരു ഒരു ഉമ്മറും ആ ബാപ്പു ഒന്ന് തന്നെയാണെന്ന് പറയുന്നതാണ് നാരായണനും ബാക്കിയുള്ള ദേവ വചനങ്ങളിലുള്ള നാമധേയങ്ങളെല്ലാം. ആ ചൈതന്യത്തിനെ വിവിധ രീതിയിൽ കാണുന്നു എന്ന് മാത്രം.